ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മളങ്ങനെ എന്ന് വാൾമാർട്ടിൽ പോയാലും നമ്മൾ വാങ്ങിക്കുന്ന ഒരു ഐറ്റമാണ് എപ്പോഴും പച്ചക്കറികളിൽ ഏറ്റവും സുലഭമായിട്ട് അവൈലബിൾ ആയിട്ടുള്ള ഒരു ബീൻസ് ആണ് ഇവിടെ. ഇപ്പോൾ പിള്ളേർക്കാണെങ്കിലും വലിയ ഇഷ്ടമാണ്. അതായത് തേങ്ങ നന്നായിട്ട് മിക്സിയിലിട്ട് നന്നായിട്ട് അടിക്കുക. തേങ്ങയുടെ കൂടെ ഞാൻ കുറച്ച് കാന്താരി മുളകും കൂടി ഇടും, കുറച്ച് ഉപ്പും ഇടും. അങ്ങനെ നന്നായിട്ട് മിക്സിയിലിട്ട് അടിച്ചിട്ട് കുറച്ച് ഒനിയൻ കുരുകുരുന്ന് അരിഞ്ഞെടുക്കും. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ടിട്ട് വഴറ്റിയിട്ട് ബീൻസ് അതിലേക്ക് ഇടുന്നു. Beans ready. നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുത്താൽ കൂടുതൽ ടേസ്റ്റി ആവും. തേങ്ങയും കാന്താരി മുളകൊക്കെ ഇട്ട് നമ്മൾ മിക്സിയിലിട്ട് അരയ്ക്കുന്ന സമയത്ത് ഉപ്പിട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് അരഞ്ഞ് കിട്ടും ആ മിക്സ്. അങ്ങനെ ആ തേങ്ങ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് തന്നെ നമുക്ക് പാനിലേക്ക് കുറച്ച് ഓയിൽ, നമ്മുടെ കോക്കനട്ട് ഓയിൽ തന്നെ ഒഴിക്കാം. അതാണ് കൂടുതൽ ടേസ്റ്റ്. ആ കോക്കനട്ട് ഓയിൽ ഒഴിച്ച് അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഒനിയൻ കുറച്ച് കുനുകുനാന്നരിഞ്ഞത് നമുക്ക് ആ ഒരു എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒനിയൻ എന്നിട്ട് നന്നായിട്ട് ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും ഒനിയനും എല്ലാം കൂടി മിക്സ് ആകുന്ന സമയത്ത് നമുക്ക് തേങ്ങ മിക്സ്, നമ്മൾ തേങ്ങയും കാന്താരിമുളകും ഉപ്പും കൂടി അരച്ച ആ ഒരു മിക്സ് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ആ മിക്സ് അങ്ങനെ വലിയ വഴറ്റി വലിയ വറുത്ത പോലെയൊന്നും വരണ്ട കേട്ടോ. ആ മിക്സ് ഒന്ന് എണ്ണയിലിട്ട് നന്നായിട്ട് മൂപ്പ് അത്യാവശ്യം ചെറുതായിട്ട് മൂത്ത് കഴിയുമ്പോൾ നമ്മുടെ പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻ്റ് ആയ ബീൻസ് കുരുകുരാന്നരിഞ്ഞത് നമുക്കങ്ങ് ഇട്ട് കൊടുക്കാം. പിന്നെ ഇവിടെ നമ്മളങ്ങനെ വലിയ എരിവിലൊന്നുമല്ല ഉണ്ടാക്കുന്നത്. പക്ഷേ ഈ ഒരു കാന്താരി മുളക് നമ്മൾ ആ തേങ്ങയിലിട്ട് അടിച്ചത് കൊണ്ട് തന്നെ ചെറുതായിട്ടൊരു മുളകിൻ്റെ നല്ല ടേസ്റ്റും ഉണ്ടാവും, എന്നാൽ വലിയ എരിവും ഉണ്ടാവില്ല. പിള്ളേരെല്ലാവരും കഴിച്ചോളും. കാരണം ഈ ഇങ്ങനെ അരച്ചിട്ടേക്കണ കാരണം കൊണ്ട് നമുക്ക് അങ്ങനെ ഒന്നും എരിവൊന്നും അത്രയ്ക്ക് ഫീൽ ചെയ്യില്ല. അപ്പോൾ അതോ അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ബീൻസ് ഇവിടെ റെഡി ആയിരിക്കുന്നു. അപ്പോൾ നമ്മളങ്ങനെ സൺഡേ സ്പെഷ്യൽ മീൻ കറിയും പിന്നെ ഈ ബീൻസ് തോരനും നമ്മുടെ നാടൻ കുത്തരി ചോറും നമ്മുടെ സ്പെഷ്യൽ ചിക്കൻ കറിയും നമ്മുടെ മാങ്ങച്ചാറ് പോലെയുള്ള സ്വന്തം ആപ്പിളച്ചാറും എല്ലാം കൂടി കൂട്ടി ഒരു പിടി പിടിച്ചു. നല്ല ടേസ്റ്റി ആയിരുന്നു എല്ലാം. നല്ല നാടൻ ചോറും ഇങ്ങനെ കുറേ കറികളൊക്കെ കൂട്ടി അച്ചാറൊക്കെ കൂട്ടി കഴിക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ സന്തോഷമാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you for watching.